ഒരു സംരംഭം അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങിയാൽ പ്രതിസന്ധികൾ അല്ലെങ്കിൽ പ്രതിബന്ധങ്ങൾ ഒരുപാടുണ്ടാവും അതിനെല്ലാം പ്രതിഷേധിക്കാൻ നിൽക്കാതെ പ്രതിവിധി കണ്ടെത്താൻ പറ്റുന്നത് വളരെ ചുരുക്കം ചിലർക്കാണ് അങ്ങനെ ചുരുക്കം ചിലർ ഒരാളാണ് ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് വെയിൽ എന്ന സംരംഭത്തിന്റെ ഉടമയായ വിഷ്ണു രാജേന്ദ്രനാണ് ഇന്ന് നമ്മോടൊപ്പമുള്ള ആ ഇൻസ്പയറിംഗ് വ്യക്തി സർ വെൽക്കം ടു ദ ഇൻസ്പയർ ഷോ ഓഫ് ഇൻസ്പയറിംഗ് സ്റ്റോറീസ് സർ ആദ്യം ചോദിക്കട്ടെ എവിടെയാണ് സാറിന്റെ നാട് സാറിന്റെ പഠനം അതൊക്കെ എവിടെയായിരുന്നു എന്റെ സ്വദേശം ജില്ലയിൽ പഠിച്ചത് ഇരിങ്ങാലക്കൂടെ ഡോൺ ബോസ്കോ സ്കൂളിംഗ് എല്ലാം അവിടെയായിരുന്നു അതിനുശേഷം ബി ടെക് മറൈൻ എൻജിനീയറിങ് പിന്നീട് മാസ്റ്റേഴ്സ് ഇൻ ഇൻ്റർനാഷണൽ ട്രാൻസ്പോർട്ട് ആൻഡ് ലോജിസ്റ്റിക്സ് ഷിപ്പ് ഫൈനാൻസ് ഫ്രം വേൾഡ് മെറി യൂണിവേഴ്സിറ്റി സ്വീഡൻ പിന്നെ അതിനുശേഷം ഞാനൊരു എട്ട് വർഷത്തോളം സെയിൽ ചെയ്തു ആസ് മറൈൻ എഞ്ചിനീയർ ഓക്കെ പിന്നെ ചീഫ് എഞ്ചിനീയർ ഉണ്ട് അതിനുശേഷം ഇപ്പോൾ ഞാൻ ഇന്ത്യൻ യൂണിവേഴ്സിറ്റിയിൽ സ്കൂൾ ഓഫ് ചെയ്യുന്നു ഒരുപാട് വിശേഷണങ്ങൾ ഉണ്ട് തീർച്ചയായിട്ടും ഒരു ആയിട്ടുള്ള എങ്ങനെയാണ് ഈ എന്നൊരു സംരംഭത്തിലേക്ക് എത്തിയത് ആ സ്റ്റോറി ഒന്ന് പറയാമോ ആശയം എന്റെ മുന്നിലേക്ക് വന്നത് ഐ വാസ് ഇൻസൾട്ടഡ് ഒരു ചെയിൻ ഞാൻ പേര് പറയുന്നില്ല അവിടെ ഞാൻ പർച്ചേസ് ചെയ്യാൻ പോയതാണ് പർച്ചേസ് ചെയ്തു ഞാനൊരു ത്രീ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് റുപ്പീസിന് പർച്ചേസ് ചെയ്തു അതിനുശേഷം ഓക്കെ ബില്ല് പേ ചെയ്യാൻ പോയപ്പോൾ അവിടെ ക്യൂയില് ലൈൻ ക്യൂ ഉണ്ട് ആ ക്യൂല് നിന്ന് കഴിഞ്ഞ് ബില്ല് പേ ചെയ്യാൻ പോയിപ്പോൾ അവിടുത്തെ പേ പയ്യൻ പറയാണ് സാർ ഒരു ഫോർ ഹൺഡ്രഡ് റുപ്പീസിന് കൂടി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു ഓഫർ കൂപ്പൺ ഉണ്ട് അപ്പോൾ ഓക്കെ ലൈക്ക് എനി അതർ കസ്റ്റമർ ഞാൻ അപ്പൊ അതിന് ഞാൻ എന്തെങ്കിലും വാങ്ങിക്കണം അപ്പോ എടുത്തുള്ള ഒരു ഷെൽഫി ഒന്നും ഞാൻ ഒരു ആവശ്യമില്ലാതെ ഒരു ലെതർ വാലറ്റ് വാങ്ങിച്ചു ഫോർ ഹൺഡ്രഡ് റുപ്പീസ് ഞാൻ അവിടെ ആക്ച്വലി ഞാൻ കമ്പലാവാണ് ചെയ്തത് എനിക്ക് എനിക്ക് ഒരു സാധനം ഞാൻ പോയി വാങ്ങി ഒരു ലെതർ വാലറ്റ് വാങ്ങി പിന്നെ ഞാൻ എന്റെ ബില്ല് ഫോർ തൗസൻഡായിട്ട് റൗണ്ട് ഓഫ് ചെയ്തു അതിനുശേഷം വീണ്ടും ഞാൻ ലൈനിൽ നിന്നു ലൈനിൽ നിന്ന് ചെന്നു ചെന്ന് ബില്ല് എല്ലാം പേ ചെയ്തതിന് ശേഷം അവൻ അവനെനിക്കൊരു സ്ക്രാച്ച് കാർഡ് എടുത്ത് തന്നു അവൻ്റെ കോയിൻസ് കോയിൻസൊന്നുമില്ല പിന്നെ ഞാൻ നികത്തുകൊണ്ട് അത് സ്ക്രാച്ച് കാർഡ് സ്ക്രാച്ച് ചെയ്തു പിന്നെ ഞാൻ ഇതുപോലെ തന്നെയാണ് ലോയൽറ്റി ആൻഡ് റിവാർഡ് പ്രോഗ്രാംസ് ഇത് റീറ്റെയിൽ അവർക്ക് റിക്കറിങ് ചെയ്യാനുള്ള ജസ്റ്റ് ഗിമിക്സ് ആയിട്ടാണ് ഈ ലോയൽറ്റി ആൻഡ് റിവാർഡ് പ്രോഗ്രാംസ് അവർ കൊണ്ടു തന്നെ അപ്പൊ എന്തുകൊണ്ട് ഈ ഇവർ തരുന്ന റിവാർഡ്സ് ഇതെല്ലാം ഒരു വാല്യൂ ഉണ്ട് അല്ലേ ഒരു മോണിറ്ററി വാല്യൂ പോട്ടെ ഒരു നൂറ്റമ്പത് രൂപ ആവട്ടെ ഇരുന്നൂറ് രൂപ ആവട്ടെ അതിന് അത്രയും വാല്യൂ ഉണ്ട് ഈ ഇത് റെഡീം ചെയ്യാനായിട്ട് അവര് പറയുന്ന ടൈമിന് അവർ പറയുന്ന ഡേറ്റിന് പിന്നെ അവര് പറയുന്ന എമൗണ്ടിന് വീണ്ടും പർച്ചേസ് ചെയ്യാനായിട്ട് കസ്റ്റമർ കൺസ്യൂമർ കമ്പലഡ് ആവുകയാണ് കാരണം നമുക്ക് എന്താ ഇരിക്കപ്രതി ഉണ്ടാവില്ല കയ്യിൽ ഇത്രയും റിവാർഡ് പോയിന്റ്സ് ഇരിക്കുകയാണ് എനിക്ക് ഇന്ന ഡേറ്റിനുള്ളിൽ അവിടെ ചെല്ലണം എനിക്ക് വാങ്ങിക്കണം ഞാൻ ആ വാങ്ങിക്കാൻ ശരിക്കും ഒരു നെസസിറ്റി ഉണ്ടാവില്ല വാങ്ങിക്കണം എന്നുള്ളത് പക്ഷേ ഇത് നൂറ് നൂറ്റമ്പത് രൂപ എനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ചെന്ന ഒരു

വേറെ എന്ന് വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ടഡ് ഓഫേഴ്സ് കിട്ടും പതിന പന്ത്രണ്ടായിരം രൂപയുടെ എന്തേലും നമുക്ക് പതിനായിരം രൂപയ്ക്ക് എണ്ണായിരം രൂപയ്ക്ക് കിട്ടും അത് കാണുമ്പോൾ സാധാരണക്കാരൻ എന്താ വിചാരിക്കുക ഓക്കേ എനിക്കത് ഇപ്പം കിട്ടണം കിട്ടണം വാങ്ങിക്കാം അതിലൊരു അറൗണ്ട് ഫോർട്ടി പേഴ്സൻറ്റ് ആൾക്കാരും അത് വാങ്ങിച്ചിരിക്കും ആവശ്യമില്ലെങ്കിലും അത് വാങ്ങിച്ചിരിക്കും അപ്പോൾ ഒരു മന്ത്ൻ്റാവുമ്പോൾ ഓക്കെ നമ്മുടെ എഴുതി വയ്ക്കുന്നവരാണെങ്കിൽ ഡെയിലി ചിലവുകൾ എഴുതി വെക്കുന്നവരാണെങ്കിൽ അപ്പോൾ ചിന്തിക്കും ഞാനത് വെറുതെ വാങ്ങിച്ചു എന്നുള്ളത് അല്ലേ പിന്നെ പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ ഇപ്പോൾ എല്ലാം ആയി പേയ്മെൻറ്സ് എല്ലാം ഡിജിറ്റലൈസ്ഡ് ആയി പണ്ട് ഒരു പേഴ്സിൽ ഒരു മൂവായിരം രൂപ എ ടി എമ്മിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പേഴ്സിൽ മൂവായിരം രൂപയുണ്ട് അത് ഒരു നൂറ് രൂപ ചിലവാക്കുമ്പോഴും എൻ്റെ ഞാൻ മൈൻഡിൽ മൈൻഡിലെ ലെഡ്ജറിലുണ്ടാവും ഓക്കെ എന്റെ ഇത്രയും രൂപ ബാക്കി ഉണ്ടെന്നുള്ളത് ഉണ്ടാവും പക്ഷെ ഇപ്പോ എല്ലാം ഫിംഗർ ടിപ്പിലായപ്പോ എവിടെ ചെന്നാലും ഫോൺ ഒന്ന് കാണിച്ചാൽ മതി ഈ ഫോണിൽ നിന്ന് മണി ഔട്ട് ഫ്ലോയാണ് അറിയുന്നില്ല ശ്രദ്ധിക്കുന്നില്ല അറിയുന്നില്ല മന്തിന്റാവുമ്പോ നമ്മൾ ലോ ബാലൻസ് ഇത് അലർട്ട് കാണുമ്പോഴാണ് മനസ്സിലാവുക ഇത്രയും ചിലവായി കഴിഞ്ഞു എന്നുള്ളത് അപ്പോഴാണ് ആലോചിക്കുന്നത് പിന്നെ അതൊരു പോയിന്റ് പിന്നെ വേറൊരു പോയിന്റ് എന്ന് വെച്ചാൽ ഒരു ചെറുകിട കച്ചവടക്കാരൻ അവന് എഫക്റ്റീവ് ആൻഡ് ആയിട്ട് എവിടെ അഡ്വെർടൈസ് ചെയ്യാനായിട്ട് ഒരു പ്ലാറ്റ്ഫോം ഇല്ല ഇപ്പോ ചെറുകിട കച്ചവടക്കാരൻ ഇപ്പോൾ പണ്ടത്തെ കൺവെൻഷനൽ രീതി അനുസരിച്ച് പത്രത്തിൻ്റെ ഇടയിൽ ഇത് ഫ്ലയേഴ്സ് ഇടാം പോസ്റ്റേഴ്സ് ഇടാം അപ്പോൾ ഒരു പോസ്റ്റർ പ്രിന്റ് ചെയ്യണേല് മൂന്ന് രൂപ അഞ്ചു രൂപ തൊട്ട് തുടങ്ങും അത് ഈ ഈ പത്രത്തിന്റെ ഇടയിൽ വിടുന്ന പോസ്റ്റേഴ്സും കാര്യങ്ങളും അടുത്തുള്ള സൂപ്പർ മാർക്കറ്റ് വിടുന്ന പോസ്റ്റേഴ്സും കാര്യങ്ങളും പിള്ളേരുള്ള വീടുകളിലാണെങ്കിൽ അമ്മമാർ എന്താ ചെയ്യാ അവർക്ക് കൺവീനിയൻ്റ് ആയിട്ട് ഒരു പീസ് ഓഫ് പേപ്പർ കിട്ടി പത്രം കേറേണ്ട അത് രണ്ടാക്കി മടക്കി പിള്ളേരുണ്ടെങ്കിൽ പിള്ളേരുടെ കൊരം ശരി അല്ലേ അങ്ങനെ അത്രേ ഉള്ളൂ അല്ലാതെ അത് ഇരുന്ന് വായിക്കാനും ആരും നോക്കുന്നില്ല പിന്നെ വേറെ ഉള്ളത് മെറ്റാഡ്സ് മെറ്റാഡ്സിൽ എന്തെങ്കിലും അഡ്വെർടൈസ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണമെങ്കിൽ അവർ ഇൻസ്റ്റാഗ്രാമിൻ്റെ ആൾക്കരുതെന്ന് വെച്ച് ഇറ്റ് വിൽ ടേക്ക് ടൈം പിന്നെ ഏവറേജ് ഒരു ത്രീ റുപ്പീസ് പെർ ലീഡ് സ്പെൻഡ് ആവുന്നുണ്ട് ഓക്കെ ഒരാളത് ആ ലീഡ് ക്ലിക്ക് ചെയ്തു കണ്ടു കണ്ടതിന് ശേഷം ആ പുള്ളി വന്നവിടെ പർച്ചേസ് ചെയ്യണം എന്നില്ല ജസ്റ്റ് കണ്ടു അത്രേ ഉള്ളൂ അതൊരു എഫക്റ്റീവ് അഡ്വെർടൈസ്മെൻ്റ് അല്ല ഒരു എഫക്റ്റീവ് പ്രൊമോഷൻ അല്ല ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ബന്ധപ്പെടുത്തിക്കൊണ്ട് വെയിൽ അപ്പോൾ എന്തൊക്കെയാണ് ഈ വെയിൽ നമുക്ക് ലഭിക്കുന്നത് ഈ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നൊന്ന് പറയാമോ നമ്മുടെ ചുറ്റുപാടുമുള്ള കടകൾ അവർ സപ്പോസ് ചെറിയൊരു ഗ്രോസറി ഷോപ്പ് അവിടെ പെർഷ്യബിളായിട്ടും പിന്നെ ഷെൽഫിൽ ഒരുപാട് ടൈം ഇരിക്കുന്ന സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതെല്ലാം വിറ്റഴിക്കണം ചെറിയ കച്ചറുകാരനെ വിറ്റഴിക്കണം അതിന് അവന് അഫോർഡബിൾ ആയിട്ട് ഒരു അഡ്വെർടൈസ്മെന്റ് പ്ലാറ്റ്ഫോം വേണം അവന്റെ ഓഫേഴ്സും കാര്യങ്ങളും കൊടുക്കാനായിട്ട് ഇപ്പൊ സപ്പോസ് ഒരു പലചരക്കിടയില് ഉരുളം കിഴങ്ങ് ഉരുളം കിഴങ്ങ് മുള വരുന്നതിന് മുന്നേ കൊടുത്തു തീർക്കണം അല്ലേ അല്ലെങ്കിൽ അത് അതിന്റെ നഷ്ടം അവൻ സഹിക്കേണ്ടവരും അപ്പൊ ഈ പതിനഞ്ചു ഇരുപത് രൂപ കിലോയ്ക്ക് വിലയുള്ള ഉരുളം കിഴങ്ങ് വിറ്റഴിക്കാൻ അവൻ അഞ്ഞൂറ് അഡ്വെർടൈസ്മെന്റ് ചെയ്യാൻ പറ്റില്ലല്ലോ